ഓരോ കോഴിക്കോട്ടുകാരന്റെയും അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും കോഴിക്കോട് വന്നിട്ടുള്ളവരുടെയും നാവിൻ തുമ്പിൽ പാൽമധുരം തീർത്ത കോഴിക്കോടിന്റെ സ്വന്തം മിൽക്ക് സർബത്ത് കട. കാലങ്ങൾക്കിപ്പുറവും രുചി മായാതെ പുതിയ തലമുറകളിലേക്ക് മിൽക്ക് സർബത്തിന്റെ രുചി പകർന്നിരിക്കുന്നു. നിത്യവും ആയിരക്കണക്കിന് ആളുകളാണ് മിൽക്ക് സർബത്തിന്റെ രുചി തേടി ഈ കടയ്ക്ക് മുന്നിലേക്കെത്തുന്നത്. ദേശാന്തരങ്ങൾ കടന്നും രുചിപ്പെരുമ നാവിൽ നിന്നും നാവിലേക്ക് ഒഴുകുന്നു. എന്നും കോഴിക്കോടിന്റെ സ്വകാര്യ അഹങ്കാരം നമ്മുടെ സ്വന്തം മിൽക്ക് സർബത്ത് കട കോഴിക്കോട് തലയുയർത്തി അങ്ങനെ നിൽക്കുന്നു രുചിപ്പെരുമയുമായി.